ഇപ്പൊ നാട്ടിൽ നിന്ന് എല്ലാ സമ്പന്നന്മാരുടെയും പണം പിടുങ്ങിയിട്ട് സംഘടനാ സക്കാത്ത് നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സംഘടിത സക്കാത്തല്ല, സംഘടനാ സക്കാത്ത്. സംഘടന വളർത്താൻ, ചാനൽ നടത്താൻ, പത്രസ്ഥാപനങ്ങൾ മുന്നോട്ടുണ്ടാവാൻ സക്കാത്ത് മിസ്യൂസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ആ ടീമൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ന്യായം എന്താണ്? ഈ ചോദിച്ച് ചെല്ലണ എരപ്പത്തരം മാറ്റുകയാണ് ഞങ്ങളെന്നാണ്. എരപ്പത്തരല്ല അവകാശം ചോദിക്കുന്നത്, ഖുർആനാണ് പറയുന്നത്. വഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം, അവരുടെ സമ്പത്തിൽ നിർണിതമായ അവകാശമുണ്ട്. ലിസാഇലി, ഇവരുടെ ഭാഷയിൽ എരന്നു വരുന്ന ആൾക്ക്. അവകാശം ചോദിച്ചു വരുന്ന ഒരിക്കലും എരക്കലല്ല, നമ്മളത് മനസ്സിലാക്കണം. അവകാശം ചോദിച്ചു വരുന്നത് ഒരിക്കലും എരക്കലല്ല. ഇപ്പൊ ഒരാൾക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട് എന്ന് വെച്ച്, മാസമാകുമ്പോ അയാൾ അതിന്റെ വാടക വാങ്ങാൻ പോകുമ്പോ എന്താ എരപ്പത്തരം രാവിലെ തന്നെ അങ്ങനെ ഇറക്കാൻ വന്നിക്കണെന്ന് പറയല. വാടകയ്ക്ക് കടമെടുത്തു. നമ്മളെ ഒരു ഒരാളെ Kondotty ടൗണിൽ ഒരു നാല് പീടിക റൂമുള്ള സ്ഥലം എടുത്തു. എന്നിട്ട് അത് ഓരോരുത്തർക്ക് വാടക കൊടുത്തു. അയാൾ മുപ്പാം തീയതി പോയി, അല്ല നമ്മളെ വാടകന്റെ ഏ ഉസുറും പുളിയുണ്ടാ ഇങ്ങനെ എരന്ന് വന്നിക്കണെന്ന് പറയല. അവകാശം ചോദിക്കല എരപ്പത്തരല്ല, അത് ആവശ്യമാണ്. അവകാശത്തിന് വേണ്ടി യുദ്ധം ചെയ്താൽ പോലും ചിലപ്പോ രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടും. എന്നിട്ട് പറയാം എരപ്പത്തരം ഒഴിവാക്കാനാണ് ഞങ്ങൾ ഈ സംഘടനാ സക്കാത്ത് നടത്തുന്നത്. എന്നിട്ടോ എല്ലാവരുടെ പണവും പിടുങ്ങിയിട്ട് ഓഫീസ് കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് മുതലാളിമാരിങ്ങനെ ഇരിക്കുക, അപേക്ഷ തരി ആവശ്യമുള്ളവരൊക്കെ. സാധാരണഗതിയിൽ ആ സക്കാത്ത് കൊടുക്കണ ആളെടുത്ത് പോയിട്ട് ചോദിച്ചാൽ മതിയായിരുന്നു. ഇതങ്ങനല്ല, കമ്മിറ്റി മൊത്തം അറിയണം. എന്നിട്ട് ഒരു യോഗം കൂടണം. എന്തെങ്കിലും ഒരു മുൻകാല വിദ്വേഷമൊക്കെ വെച്ചിട്ട് ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ തള്ളിപ്പോയി. അവകാശിയാണ് സാധു മനുഷ്യൻ, പക്ഷെ ഓന് കിട്ടിയില്ല. കാര്യം എന്താണ്? ഈ കമ്മിറ്റി നടത്തണവന് ഓലോട് താല്പര്യമല്ല. അള്ളാന്റെ ഖുർആന് പറഞ്ഞ എട്ട് അവകാശികളിൽ ആള് പെടും, പക്ഷെ ഇവരുടെ മനസ്സിൽ അവന് സ്ഥാനമില്ല. അതുകൊണ്ട് അപേക്ഷ കൊടുത്ത് പിന്നെയും പിന്നെയും കാത്തിരിക്കണം. ഇത് യാചനല്ലേ? ഇത് ഞാൻ പറയണതല്ല. ഇതുവരെയും ആ സക്കാത്തിന് നേതൃത്വം കൊടുത്ത ഈ വിസ്ഡം മുജാഹിദുകാർ അവരുടെ അല്ലിസ്ലാഹ് എന്ന് പറയുന്ന മാസികയിൽ എഴുതി വെച്ചതാണ്. നൂറിരട്ടി പ്രശ്നമുണ്ട് എന്നാ പറയണത്. സാധാരണഗതിയിലുള്ള സക്കാത്ത് കൊടുക്കലിനുള്ള കുറവ് പറഞ്ഞ് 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 ഇപ്പോൾ ഉണ്ടാക്കിയ സംഘടനാ സംവിധാനങ്ങൾ നൂറിരട്ടി അതേ ദോഷം ഉൾക്കൊള്ളുന്നു എന്നാണ് അവർ എഴുതി വെച്ചത്. പരിശുദ്ധ ഖുർആനും തിരുഹദീസും അതിൽ നിന്ന് നിർദ്ധാരണം ചെയ്ത കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും അനുസരിച്ച് മുസ്ലിമിന് ജീവിക്കാൻ പറ്റും. അപ്പൊ സക്കാത്ത് കൊണ്ട് വലിയ നവോത്ഥാനം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചാൽ തള്ളാണെന്ന് മനസ്സിലാക്കണം. എന്ത് നവോത്ഥാനം? അല്ലെങ്കിൽ സക്കാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവോത്ഥാനം എന്നുള്ളതല്ല അതിന്റെ പ്രധാന സംഭവം. അത് നിസ്കാരത്തെ പോലെ നോമ്പിനെ പോലുള്ള ഒരു ഇബാദത്താണ്. അത് നയമനുസരിച്ച് നടത്തുക എന്നുള്ളതാണ്. അനുബന്ധമായി സാമൂഹികമായ മുന്നേറ്റം നവോത്ഥാനമൊക്കെ സംഭവിച്ചു എന്ന് വരും. വെറും നവോത്ഥാനാണെന്നുണ്ടെങ്കിൽ കുതിരക്ക് സക്കാത്ത് കൊടുക്കട്ടെ? കുതിരക്ക് അന്ന് എന്ത് മൂല്യമുള്ള വസ്തുവാണ്, അതിന് സക്കാത്തുണ്ടോ? ഇല്ലേ. പത്തേക്കറ റബ്ബർ കൃഷിയുള്ള അയാൾക്ക് സക്കാത്തുണ്ടോ? ഇല്ലേ. നേരെ മറിച്ച് ഒരേക്കറ കഷ്ടപ്പെട്ട് നെല്ല് കൃഷി ചെയ്താണെങ്കിലോ?
എല്ലാത്തിനും സക്കാത്ത് കൊടുക്കാൻ ഇസ്ലാം പറഞ്ഞോ? ഇല്ലല്ലോ. അത് ചേങ്ങന്നൂരിന്റെ വാദമായിരുന്നു, മുളക്കണ എല്ലാത്തിനും സക്കാത്തുണ്ട്. അപ്പോൾ അസമൂലർ ചോദിച്ചാൽ എന്റെ താടിക്ക് സക്കാത്തുണ്ടോ? മുളച്ചു വരുന്ന എന്തിനും സക്കാത്തുണ്ട്. അത് അവരുടെ വാദാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു വാദല്ലേ? നമ്മൾ ആലോചിച്ച് നോക്ക്, ഈ Kondotty ടൗണിൽ തന്നെ ഒരാൾക്ക് ഒരേക്കർ സ്ഥലം അനന്തരാവകാശമായിട്ട് കിട്ടി. ഞാൻ മനസ്സിലാക്കണത് മുപ്പത് ലക്ഷമൊക്കെ ഉണ്ടാവും പെർ സെന്റിന് എന്നാണ് Kondotty ടൗണിലൊക്കെ. അപ്പോ ഒരേക്കർ എത്ര റുപ്യ ഉണ്ടാവും? മുപ്പർക്ക് അതിന് സക്കാത്ത് കൊടുക്കണം? വേണ്ട, കാരണം അനന്തരാവകാശം കിട്ടിയെന്നാണ്. നേരെ മറിച്ച് ഇവിടെ തന്നെ ഒരു സെന്റ് ഒരാൾ വാങ്ങിയിട്ടു, ഒരു കൊല്ലം പൂർത്തിയായി, മൂപ്പരത് വിൽക്കാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. അതിന്റെ മാർക്കറ്റ് വില കണക്കാക്കിയിട്ട് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. വിൽക്കാൻ വേണ്ടി സ്ഥലം വാങ്ങിയവരൊക്കെ, വിൽക്കാൻ വേണ്ടി കാറ് വാങ്ങിയവരൊക്കെ നാല് ഫോർച്യൂണറും ഒരു അഞ്ചാറ് ബെൻസൊക്കെ ഉണ്ട് ഇങ്ങനെ തൊടു കിടക്കണ്, പണ്ട് കന്നാള് കെട്ടിയുന്ന മാതിരി. എന്തിനാ? ഒക്കെ വിൽക്കാൻ വാങ്ങിയതാണ്, പൈസ കൊടുത്ത് വാങ്ങിയതുമാണ്. പക്ഷെ ഒരു കൊല്ലം കഴിഞ്ഞു ഒന്നും വിറ്റ് പോയില്ല. മൊത്തം നാല് ഫോർച്യൂണറിന്റെയും എട്ട് ബെൻസിന്റെയും മാർക്കറ്റ് വാല്യൂ കണ്ടുപിടിച്ചിട്ട് രണ്ടര ശതമാനം കൊടുത്തേക്കണം പാവപ്പെട്ടവന്. അത് നിന്റേതല്ല, അവന് കൊടുക്കാൻ വേണ്ടി റബ്ബ് നിന്നെ തൽക്കാലം ഏൽപ്പിച്ചത് മാത്രമാണ്. അവന് കൊടുക്കാൻ വേണ്ടി റബ്ബ് നിന്നെ ഏൽപ്പിച്ചതാണ്. അപ്പൊ സാമൂഹിക മുന്നേറ്റം നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞതിന്റെ അനുബന്ധമായി വരേണ്ടതാ. ഇപ്പൊ റമദാനാവുമ്പത്തിന് സക്കാത്ത് എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായ പരസ്യങ്ങൾ. റമദാനും സക്കാത്തും വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധമില്ല കേട്ടോ. റമദാനും സക്കാത്തും തമ്മിലൊരു ബന്ധമില്ല. അതല്ലാതെ പറയണമെന്ന് വിചാരിക്കുന്നുണ്ടാവും, ബോധപൂർവം പറയണം. ഒരാൾ റമദാനിലായിരുന്നു കച്ചവടം തുടങ്ങിയതെങ്കിൽ അടുത്ത റമദാനാകുമ്പോ മൂപ്പര് മൊത്തം സാധനം വില കെട്ടിയിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് മൂല്യമുള്ള വസ്തു അതിലുണ്ടെങ്കിൽ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അത് റമദാനിൽ തുടങ്ങിയതുകൊണ്ടാണ്. കൊല്ലം പൂർത്തിയാവാന്നുള്ളതാണ് സക്കാത്തിന്റെ മാനദണ്ഡം. നിധി പോലുള്ള സാധനം കിട്ടുക എന്നുള്ളതാണ്. റമദാന് കിട്ടിയാൽ റമദാന് കൊടുക്കണം. ഷവ്വാലിലോ ഷഹബാലിലോ ദുൽഹജ്ജിലോ ഒക്കെ കിട്ടിയാൽ അപ്പൊ കൊടുക്കണം. ഒരാൾ മുഹറത്തിനാണ് കച്ചവടം തുടങ്ങിയത്, മൂപ്പരാളുടെ ആ കച്ചവടം അടുത്ത മുഹറാവുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഒരാൾ കുറി കൂടിയത് മുഹറത്തിലാണ്, നല്ല ഇരുപതിനായിരം റുപ്യന്റെ ഇരുപത്തയ്യായിരം റുപ്യന്റെ കുറിയാണ്. ആദ്യത്തെ മാസം ഇരുപത്തയ്യായിരം അടച്ചു, പിറ്റത്തെ മാസമായപ്പോ തന്നെ അമ്പതിനായിരം, മീൻസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഇപ്പൊ ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ടായിരം ഒക്കെ ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ. സക്കാത്ത് കൊടുക്കാനുള്ള പരിധിയിലുള്ള പൈസ ആയി എന്നർത്ഥം. രണ്ടാമത്തെ നറുക്ക് മുഹറത്ത് തുടങ്ങിയ കുറിയാണ്, സഫറായപ്പോക്ക് എന്തായി? സക്കാത്ത് കൊടുക്കാനുള്ള വിഹിതായി. എന്നിട്ടൊരു കൊല്ലം മൂപ്പരാൾക്ക് കുറി കിട്ടിയില്ല, ഇരുപത്തഞ്ച് അടച്ചുകൊണ്ടിരുന്നു മാസാമാസം. അടുത്ത മുഹറത്തുമ്പോ മൂപ്പരാൾ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. മൂപ്പര് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. എവിടെ ഇപ്പൊ റമദാനുമായിട്ട് ഈ സക്കാത്തിന് ബന്ധം? ഒരു നേരിയ ബന്ധമുള്ളത് ഫിത്ർ സക്കാത്തിനാണ്. അത് കൊടുക്കേണ്ട ഷവ്വാല് കണ്ടാലാണ്, പിന്നെന്തല്ല റമദാനിലല്ല. റമദാനിൽ കൊടുക്കാൻ വേണമെങ്കിൽ അതിന് തന്നെ കൊടുത്ത് ഒഴിവാക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ കൊടുത്ത് വീട്ടിൽ നിന്ന് ഉറപ്പുണ്ടാവണമെങ്കിൽ ഷവ്വാല് പറക്കണ സമയത്ത് നമ്മൾ കൊടുത്തയാൾ ജീവിച്ചിരിക്കണമെന്ന്. അയാൾ ഇരുപത്തേഴാവിന് നല്ല ദിവസം നോക്കി മരിച്ചു വരുന്നു, കഴിഞ്ഞ് സക്കാത്ത് കഴിഞ്ഞ്, കൊടുത്ത സക്കാത്ത് കഴിഞ്ഞ് വേറെ കൊടുക്കണം.
അല്ല, അയാൾ സക്കാത്തിന്റെ മുതൽ കിട്ടിയിട്ടല്ലാതെ സമ്പന്നനായി ഇടക്ക് വെച്ചിട്ട് ഫക്കീറോ മിസ്കീനൊക്കെ ആയിട്ട് നമ്മൾ കൊടുത്തതാ. പക്ഷെ മൂപ്പർ ഇടക്ക് വെച്ച് ഇത്തിരി മുതലാളിയായി മാറി. എന്നാൽ നമ്മൾ റമദാൻ പറഞ്ഞപ്പോൾ കൊടുത്ത സക്കാത്ത് രണ്ടാമത് ആവർത്തിച്ചു കൊടുക്കണം. ആ കൊടുത്തതിന് സദക്കന്റെ ഫലം കിട്ടിയേക്കും. അപ്പൊ എവിടെ സക്കാത്തിന് റമദാനുമായിട്ട് ബന്ധം? റമദാനിൽ പരസ്യം ഇങ്ങനെ കൊടുക്കുക. അവരുടെ വലിയ അമീർ, ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ അമീർ പ്രസംഗിച്ചു, ജമാഅത്തെ ഇസ്ലാമിക്കാർ സക്കാത്തിന്റെ ഒരു പൈസയും സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കലില്ല എന്ന്. ഒരൊറ്റ പൈസ. ലാസ്റ്റ് പ്രസംഗം മസിലൊടിച്ച് മസിലൊടിച്ച് പോയി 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 ഒരു മണിക്കൂറടായപ്പോ പിന്നെ അനുയായികളിൽ നിന്നുള്ള ജമാഅത്തിന്റെ അംഗങ്ങളിൽ നിന്നുള്ള സക്കാത്തിന്റെ നേരിയൊരു വിഹിതം സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കലുണ്ട് എന്നായി. സെൽഫ് ഗോൾ, അതിന് പേരാണ് സെൽഫ് ഗോൾ എന്ന് പറയുന്നത്. പോസ്റ്റിന്റെ അവിടെ തിരിഞ്ഞളിച്ച് ഒറ്റ ഒന്നവിടെ അടിച്ചു നോക്കുമ്പോൾ അവനാന്റെ പോസ്റ്റിക്കാണ്. ഇതാണ് ഇവരതുവരെ മസിലൊടിച്ചതൊക്കെ പോയി. സക്കാത്തിന്റെ നയാ പൈസ തെളിയിക്കാൻ പറ്റൂല, അത് നട്ടാൽ മുളക്കാത്ത നുണയാണെന്നൊക്കെ പറഞ്ഞ് കത്തി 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 ജമാഅത്തിന്റെ അംഗങ്ങളിൽ നിന്നുള്ള സക്കാത്തിന്റെ നേരിയൊരു വിഹിതം ഇതിനുപയോഗിക്കുന്നു. ഇതുവരെയുള്ള മൊത്തം അവരുടെ മാഗസിനുകൾ പരിശോധിക്കുക. അവരുടെ വനിതാ സംഘടനക്ക് സക്കാത്ത് അയച്ചു കൊടുക്കാനുള്ള പരസ്യം, അവരുടെ വിദ്യാർത്ഥി സംഘടനക്ക് സക്കാത്ത് അയച്ചു കൊടുക്കാനുള്ള പരസ്യം, അവരുടെ സോളിഡാരിറ്റിക്ക് സക്കാത്ത് അയച്ചു കൊടുക്കാനുള്ള പരസ്യം. ഈ വിശുദ്ധമായ മാസത്തിൽ നിങ്ങളുടെ സക്കാത്തിൽ നിന്ന് നല്ലൊരു സംഖ്യ നൽകിയിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയെ സഹായിക്കണം എന്നുള്ള പരസ്യം ഈ കഴിഞ്ഞ വർഷം വരെയും. എന്നിട്ട് പറയാം ഞങ്ങള് സംഘടനാ പ്രവർത്തനത്തിന് തീരെ സക്കാത്ത് ഉപയോഗിക്കലില്ല. ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ ആ ഭാഗം അവസാനിക്കാം. ഒന്ന്, മൂന്ന് രീതിയിലെ സക്കാത്ത് വിതരണം ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്, ഉടമ നേരിട്ട് ഏൽപ്പിക്കുക, ഇതാണ് ഏറ്റവും സേഫായ സംഗതി. അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരാളെ ഉടമ ഏൽപ്പിക്കുക, എന്റെ സക്കാത്തിന്റെ അരിയാണിത്, ഇത് ഇന്നയാൾക്ക് നീ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബെസ്റ്റായി. അല്ല, അർഹനായ ഒരാൾക്ക് നീ കൊടുക്കുക എന്ന് പറഞ്ഞാലും മതി. ഇയാൾ അർഹനായ ഒരാൾക്ക് സക്കാത്തിന്റെ ഈ മുതൽ കൊടുക്കുന്നതോടുകൂടെ ഈ ഉടമയ്ക്ക് സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടാം. എന്ന് വെച്ചാൽ അത് വീട്ടിയ ആളായി. അവിടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മളെ ഏൽപ്പിച്ച ആൾ കൊടുത്തില്ല, ഞാൻ കൊടുത്തിക്കണ്, ഞാൻ എൻ്റെ ബാധ്യതയൊക്കെ അവസാനിപ്പിച്ചിക്കണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. മൂപ്പര് യഥാർത്ഥ ആൾക്ക് ഏൽപ്പിച്ചാലേ സക്കാത്ത് വീടുള്ളൂ. ഒന്ന്. രണ്ടാമത് അയാളെ ഏൽപ്പിച്ചു, നോക്കുമ്പോ അതൊരു സക്കാത്തിന്റെ അർഹനൊന്നുമല്ല, അപ്പോഴും നമ്മുടെ സക്കാത്ത് വീടൂല. വക്കീലിനെ ഏൽപ്പിക്കുമ്പോ അങ്ങനെ ഒരു ദോഷമുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ചെറിയ കുട്ടീനൊക്കെ കൊടുത്തേക്കുമ്പോ നിയ്യത്ത് നമ്മൾ വെച്ചിരിക്കണം. തമ്മീസായ കുട്ടീൻ്റെ അടുത്തോ കാഫറിന്റെ അടുത്തോ ഒക്കെ സക്കാത്തിന്റെ മുതൽ വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ നിയ്യത്ത് വെക്കുകയും വേണം, ഇന്നയാൾക്ക് കൊടുക്കണം എന്ന് അവർക്ക് നിർണയിച്ചു കൊടുക്കുകയും വേണം. നമ്മുടെ അയലോക്കത്തെ ഏതോ ഒരു പാത്തുമ്മത്താത്തുണ്ട്, സങ്കല്പിച്ചോളൂ. അവർ പറ്റ ദരിദ്രയാണ്, വിധവയാണ്. അപ്പൊ ഒരു ഹൈന്ദവനായ ആളായിക്കൂടെ പോകുമ്പോൾ നീ ആയിക്കൂടെയല്ല പോണത്, എന്നാലേ ഇതിന്റെ സക്കാത്തിന്റെ അരിയാണ്, ഇതാ പാത്തുമ്മത്താത്ത കൊടുത്തോട്ടോ എന്ന് പറഞ്ഞവനെ ഏൽപ്പിക്കാൻ പറ്റും. അവ അവന് മസല അറിയാത്തത് കൊണ്ടും ചെറിയ കുട്ടിക്ക് മസല അറിഞ്ഞാലും അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടും അവരെ ഏൽപ്പിക്കാൻ പാടില്ല എന്ത് നിയ്യത്ത്. അതോടൊപ്പം ആളെ നിങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് അവരെ ഏൽപ്പിക്കാൻ പറ്റൂല.
മൂന്നാമത്തെ രീതി, ഇസ്ലാമിക ഭരണം നടക്കുമ്പോൾ ഭരണാധികാരിയെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ ഏതായാലും പ്രായോഗികമല്ല. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. ഒന്നുകിൽ സ്വന്തം കൊടുക്കുക, അല്ലെങ്കിൽ വക്കീലിനെ, വിശ്വസ്തനായ വക്കീലിനെ ഏൽപ്പിച്ചിട്ട് അയാൾ കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തുക. ഈ രണ്ട് പരിപാടിയിലും പെടുന്നതല്ല ഒരു സക്കാത്ത് കമ്മിറ്റിയും. ഞങ്ങൾ വക്കീലാണ്, ഞങ്ങൾ ഫീസബീലില്ലാണ്, വല്ലാമിലൂന അലേഹ എന്നൊക്കെ പറയണത് പെരീക്കണം പോകാം. മൗദൂദിയുടെ ഖുർആൻ പരിഭാഷയോട് പോലും അത് യോജിച്ചു വരില്ല. അപ്പൊ എന്നിട്ട് പറഞ്ഞുകൊണ്ട് മുഅ്മിനീങ്ങളുടെ സക്കാത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. പെട്ടുപോകരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്ന് വെച്ചിട്ട് ഈ ഇരുപത്തേഴായിരം തലേന്നാൾ ബാങ്കിൽ പോയിട്ട് ഒരു രണ്ടായിരം റുപ്യക്ക് അമ്പത് റുപ്യേൻ്റെ പൊട്ടണ നോട്ട് കൊടുന്നിട്ട് പിന്നെ പത്തിൻ്റെയും കൊടുന്ന് ചെറിയവർക്കൊക്കെ പത്തും വലിയവർക്കൊക്കെ അമ്പതും കൊടുക്കണം, അതാണോ സക്കാത്ത്? അല്ല, കൃത്യമായി കണക്കെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു പറമ്പ് വാങ്ങിയിട്ടിട്ടുണ്ട് ഇവിടെ വിൽക്കാൻ വേണ്ടിയിട്ട്, പൈസ കൊടുത്ത് വിൽക്കാൻ വേണ്ടി വാങ്ങിയതാ. പൈസ തന്നെ കൊടുക്കണമെന്നില്ല, നമ്മുടെ വണ്ടിക്ക് പകരം മാറ്റി. ബാർട്ടർ സംവിധാനം അത് ഇസ്ലാം അംഗീകരിക്കണതാണ്. അല്ലെ, നമുക്ക് വേറെ പറമ്പുണ്ട് വേറെ സ്ഥലത്ത്, നമ്മളെ വീടിൻ്റെ അടുത്തേക്കാവട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ അങ്ങാടിക്കാവട്ടെ എന്ന് കരുതി നമ്മളൊരേക്കർ കൊടുത്തിട്ട് നമ്മൾ ടൗണിൽ പത്ത് സെന്റ് വാങ്ങി. ഈ സാധനം വിൽക്കാൻ വേണ്ടിയാണോ വാങ്ങണത്? അതിൻ്റെ കണക്കെടുക്കണം, രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. മഹല്ല് കമ്മിറ്റിയിലെ നേതാക്കളോ അല്ലെങ്കിൽ ഖത്തീബോ ഖാദിയരോ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റോ ഒക്കെ ചേർന്നിട്ട് ആ പരിസരത്ത് ആ നാട്ടിലുള്ള മൊത്തം ആളുകളുടെ സക്കാത്ത് കടക്കാൻ അവകാശികളാകുന്ന ആളുകളുടെ കണക്കെടുക്കുക. അവരോട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ സക്കാത്തിൽ രണ്ടര ശതമാനത്രൊക്കെ കൊടുക്കണമല്ലോ, അവർ കാര്യം ചെയ്യുക, ഞാൻ പറയുന്ന ഒരാൾക്ക് നിങ്ങൾ കൊടുത്താൽ മതി എന്ന് പറയാം. ഒരു നാലാളുകളെ നാലാളുകളെ എങ്ങനെ കണ്ടിട്ട് അവരുടെ നാല് പേരുടെ സക്കാത്ത് ഒന്നെങ്കിൽ അവരോട് തന്നെ കൊടുക്കാൻ പറയാം, ഒരു സാധു യുവാവിന്, അല്ലെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം കൊടുക്കാൻ പറയാം, അല്ലെങ്കിൽ ഇന്ന വക്കാലത്തായിക്കോളൂ ഞാൻ കൊടുത്തോളാം എന്ന് പറയാം. കൃത്യമായി അയാൾ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഒരു ലക്ഷം കിട്ടും ആ യുവാവിന്. അവന് സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ വാങ്ങാം. അവൻ അന്ന് മുതൽ ജീവനക്കാരനായി. അവൻ്റെ വീട്ടിലെ പട്ടിണി മാറി, അവൻ്റെ വീട്ടിലെ പട്ടിണി മാറി. അങ്ങനെ ശ്രമിക്കേണ്ടതാണ് നമ്മൾ. ഇങ്ങനത്തെ കുറെ നല്ല കാര്യങ്ങളും പറഞ്ഞിട്ട് എല്ലാവരുടെയും സക്കാത്ത് ബാത്തിലാക്കാൻ പറ്റുമോ? അത് പറ്റൂല. അതിന് നമ്മൾ നിർത്തുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് മുഅ്മിനീങ്ങളുടെ സക്കാത്ത് ബാത്തിലാക്കാൻ പാടില്ല? സൂറത്ത് തൗബയിൽ സക്കാത്ത് കൊടുക്കാത്ത ആളുകളെ കുറിച്ച് പറയണത് അല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ലത്താന്നും പറഞ്ഞിട്ട് ഇത്തിരി ഒരു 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 രസമുള്ള പരിപാടിയാണ്. അവരുടെ സമ്പത്ത് മൊത്തം ഒരു ലോഹമായിട്ട് മാറ്റും, ലോഹത്തിന്റെ ഷീറ്റാക്കും, അത് നരകത്തിലിട്ടിട്ട് പഴുപ്പിച്ചെടുക്കും. എന്നിട്ട് അതിൽ മൂപ്പനാളം കണ്ട് ചുരുട്ടിയിട്ട് രണ്ട് സൈഡൂടെ അമർത്തി ഫിറ്റാക്കി വെക്കും. ഈ ഷവർമയിലൊക്കെ ഉണ്ടല്ലോ പ്ലേറ്റും റോളും, ഈ റോള് പോലെ ആക്കിയിട്ടെന്നോട് പൊതിയും. ഉഷാറുണ്ടാവും. കാറ്റടിച്ചിട്ടാ തീ പോകുന്നില്ലേ, ചോന്ന കളറുണ്ടാവും. നമ്മുടെ സമ്പത്ത് മൊത്തം ലോഹാക്കി മാറ്റിയിട്ട് അത് പഴുപ്പിച്ചെടുത്തിട്ട് ഈ ചുമന്ന സാധനത്തിൽ പൊതിഞ്ഞവിടെ ഇടും. ഖുർആൻ വ്യക്തമായി പറയുന്ന ഒരു ഭാഗമാണ്. തട്ടിപ്പെടുത്തരുത്. രണ്ടര ശതമാനം നമ്മുടെ അവകാശമല്ലെന്ന് മനസ്സിലാക്കണം. അത് അള്ളാഹു മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ തന്നതാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ സക്കാത്ത് കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തണം എന്നതിലൊന്നും ഒരു തർക്കമില്ലേ. ചെറുവാനി പറയുന്നുണ്ടല്ലോ, നല്ല കർഷകനാണ്, സ്ഥലമല്ല, മൂപ്പർക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം വാങ്ങി കൊടുക്കണം എന്ന് വരെ പറയുന്നുണ്ട്.
പക്ഷെ എന്താവരുത്, സക്കാത്ത് തട്ടിപ്പാക്കിയിട്ടാവരുത്, കമ്മിറ്റി വാങ്ങിയിട്ടാകരുത്. എന്നിട്ട് പിറ്റത്തെ വർഷം നോട്ടീസ് ബോർഡിലിടുക, മുൻബാക്കി ഇരുപത്തേഴ് ലക്ഷം. പടച്ചറബെ ഫിത്ർ സക്കാത്തിന്റെ ഒക്കെ വിഹിതാണത്. ഖത്തീബായ ആള് നിസ്കരിക്കാൻ നിൽക്കണതിൻ്റെ ഇടക്ക് കൊടുത്തു വീട്ടൽ നിർബന്ധമാണ്. പരമാവധി ചില മസ്ലഹത്തൊക്കെ വെച്ചിട്ട് അന്നത്തെ മഗ്‌രിബ് വരെ പിന്തിക്കാൻ പറ്റും. ഒരു കാരണത്താലും ഷവ്വാൽ രണ്ടിലേക്ക് ഫിത്ർ സക്കാത്ത് പിന്തിക്കാൻ പറ്റൂല. വീട്ടിലേക്ക് കയറി വരാം. എത്ര ആളുണ്ട്? പത്താള്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം കണക്കാക്കിയിട്ടുള്ളത് ഒരാൾക്ക് ഒരു ഇരുന്നൂറ്റി എഴുപത് റുപ്യാണ്. എന്നാല് രണ്ടായിരത്തി എഴുന്നൂറ് കൊണ്ടുവരി, അപ്പൊ നിങ്ങളെ സക്കാത്ത് വീടി. അതിലേറെ കൗതുക ചില നാട്ടിലൊക്കെ, ഖത്തറിലൊക്കെ പോയാൽ ക്യൂടെൽ എന്നാ അവിടുത്തെ ബി എസ് എൻ എല്ലിന്റെ പേര്. അതിൽ ആ ഒരു നമ്പർ അവരെ ഒട്ടിക്കും. ആ നമ്പറിലേക്ക് നമ്മൾ സക്കാത്ത് എന്ന് മെസ്സേജ് ഇട്ടാൽ അല്ലെങ്കിൽ റിങ് ചെയ്താൽ അപ്പം മുപ്പതോ നാൽപ്പതോ റിയാൽ നമ്മളെ ഫോണിൽ നിന്നാണ് കട്ടാവും സക്കാത്ത് വീട്ടി. നമ്മളെ ഫോണിൽ നിന്നേ മൂന്നോ നാ ഒരു മുപ്പതോ നാൽപ്പതോ റിയാലോട് കട്ടാവും. അതോടുകൂടെ സക്കാത്ത് വീടി. എവിടെ വീടി? ഇതൊക്കെയാണ് മലക്കൾക്ക് പണി ഉണ്ടാക്കൽ. എന്നുവെച്ചാ ഇങ്ങനെ ലോഹം ഉണ്ടാക്കി പഴുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടി. നല്ല ശ്രദ്ധിക്കണം. സക്കാത്തിനെ കുറിച്ച് പലയിടത്ത് പറയുന്നുണ്ട്. റഹ്മത്ത് കാരണം പറയുന്നിടത്ത് അല്ലെ, ഞാനിനി അങ്ങോട്ട് പോണില്ല. സൂറത്തു അൽ അറാഫിന്റെ നൂറ്റി അൻപത്തി നാലാമത്തെ വാക്യം, വക്തുബ് ലനാ ഫി ഹാദിഹി ദുനിയാ ഹസന വഫിൽ ആഖിറ ഇന്നാ ഉദ്നാ ഇലൈക ഖാല അദാബി ഉസീബു ബിഹി മൻ നശാ വറഹ്മതി വസിഅതു കുല്ല ഷൈഇ. എന്റെ കാരുണ്യം എല്ലാത്തിനെയും മികച്ചു നിൽക്കുന്നു. ഫസക്തുബുഹാ ലില്ലദീന യത്തഖൂൻ വയൂതൂന സക്കാ വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ. എന്റെ റഹ്മത്ത് ആർക്കാ ഞാൻ നൽകുക? ഫസക്തുബുഹാ, അത് ഞാൻ കണക്കാക്കും, അത് ഞാൻ ലഭ്യമാക്കും. ലില്ലദീന യത്തഖൂൻ, തഖ്വയുള്ളവർക്ക്, വയൂതൂന സക്കാ, സക്കാത്ത് കൊടുക്കണവർക്ക്. എത്ര അടുത്താണ് സക്കാത്ത് നിസ്കാരത്തിനോടൊപ്പം പറയുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്, അത് നശിപ്പിക്കരുത്. ആരെങ്കിലും നമ്മുടെ അടുത്തേക്ക് വന്നാൽ അവർക്ക് കൊടുക്കാതിരിക്കൊന്നും വേണ്ട. ഖുർആൻ അത് നിരുത്സാഹപ്പെടുത്തല്ല, പ്രോത്സാഹിപ്പിക്കുകയാണ്. സൂറത്തുൽ ളുഹയിൽ നമുക്കറിയാം, ഫഅമ്മസ്സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ നിരാശപ്പെടുത്തരുത്, എന്തെങ്കിലും ഒന്ന് കൊടുത്തിരിക്കണം.